അലി അക്ബർ ഷാ, ആന്റണി പെരുമ്പാവൂരിന്റെ പ്രതികരണം കണ്ട് ഞെട്ടി നിൽക്കുന്ന, തുടർ ചോദ്യങ്ങൾ ചോദിക്കുന്ന അലി അക്ബർ ഷായെയാണ് ഞാൻ ഫ്രെയിമിൽ കണ്ടത്. ഒരു സമ്മർദ്ദവും ഉണ്ടായിട്ടില്ല, ഒരു ഭീഷണിയും ഉണ്ടായിട്ടില്ല, ആരും നിർബന്ധിച്ചിട്ടില്ല. ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടിയായി ആന്റണി പെരുമ്പാവൂർ പറഞ്ഞു വെക്കുന്നത് എന്തൊക്കെയാണ്? ഈ വിഷയത്തിലെ റീ എഡിറ്റിംഗ് പൂർണ്ണമായി എല്ലാവരുടെയും താല്പര്യത്തോടെ എല്ലാവരും കണ്ട് ഉറപ്പിച്ച് കഥ മനസ്സിലാക്കി എടുത്ത ഒരു സിനിമയിൽ റീ എഡിറ്റിംഗ് പിന്നെ എന്തിനാണ് അലി?
സുജയ, തീർച്ചയായും എമ്പുരാൻ പുറത്തു വന്നതിന് ശേഷം സംഘപരിവാർ ഹാൻഡിലുകളിൽ നിന്നുണ്ടായ വലിയ രീതിയിലുള്ള പ്രതിഷേധം, രാഷ്ട്രീയ പാർട്ടിയുടെ ദേശീയ നേതാക്കൾ തന്നെ വലിയ രീതിയിലുള്ള വിമർശനവും പ്രതിഷേധവും ഈ സിനിമയ്ക്കെതിരെ ഉയർത്തുന്ന സാഹചര്യം, ആളുകളെ വ്യക്തിഹത്യ നടത്തുന്ന നിലയിലുള്ള പരാമർശങ്ങൾ, അവരുടെ കുടുംബത്തിന് നേരെ വ്യക്തിഹത്യ നടത്തുന്ന നിലയിലുള്ള പരാമർശങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ എല്ലാ സാഹചര്യവും നിലനിൽക്കെയാണ് ഈ സിനിമയുടെ പ്രൊഡ്യൂസർമാരിൽ പ്രധാനിയായിട്ടുള്ള ആന്റണി പെരുമ്പാവൂർ ഇപ്പോൾ നമ്മളോട് സംസാരിച്ചതും ഒരു തരത്തിലുള്ള സമ്മർദ്ദത്തിന്റെയും ഭാഗമായിട്ടല്ല ഇത്തരത്തിൽ സിനിമ വെട്ടിച്ചുരുക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയതെന്നും അദ്ദേഹം പ്രതികരിക്കുന്നത്. ആവർത്തിച്ച് ചോദിച്ചു, ഇത്തരത്തിലുള്ള രാഷ്ട്രീയപരമായ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഉയർന്നു വരുന്ന സാഹചര്യങ്ങളെ പറ്റി എല്ലാം ചോദ്യം ചോദിച്ചുവെങ്കിലും ആരുടെയും സമ്മർദ്ദത്തിനോ ആരുടെയും നിർബന്ധത്തിനോ വഴങ്ങിയല്ല ഇത്തരത്തിലൊരു തീരുമാനം എടുത്തിരിക്കുന്നതെന്ന് അദ്ദേഹം ആവർത്തിക്കുകയാണ്. അതുപോലെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് അണിയറയിൽ പ്രവർത്തിച്ച എല്ലാവരുടെയും സംയുക്തമായ തീരുമാനത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ചില രംഗങ്ങൾ കട്ട് ചെയ്തു മാറ്റി ഒരു റീ എഡിറ്റഡ് എമ്പുരാൻ തിയേറ്ററിലേക്ക് എത്തിച്ചാൻ തീരുമാനിച്ചതെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. മോഹൻലാലും പൃഥ്വിരാജും ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിൽ ഖേദം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നെങ്കിലും ഇതിന്റെ എഴുത്തുകാരനായിട്ടുള്ള മുരളി ഗോപി ഇപ്പോഴും ഇതിലൊരു ഖേദം പ്രകടിപ്പിക്കാനോ ഇവരുടെ പോസ്റ്റുകൾ ഷെയർ ചെയ്യാനോ ഒന്നും നിന്നിട്ടില്ല. അദ്ദേഹത്തിന് വിയോജിപ്പുണ്ടോ എന്ന ചോദ്യത്തിന് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞത് അത്തരത്തിലൊരു വിയോജിപ്പും ഇതുവരെയും തനിക്കറിയില്ല. എന്തായാലും അദ്ദേഹം പോസ്റ്റ് ഷെയർ ചെയ്തിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന്റെ കൂടി സമ്മതത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്നുമാണ് ആന്റണി പെരുമ്പാവൂർ വ്യക്തമാക്കുന്നത്. അതേസമയം ഇത്തരത്തിലൊരു രാഷ്ട്രീയ പാർട്ടി വിമർശനം ഉന്നയിച്ചാൽ സിനിമയ്ക്ക് മേൽ കത്തിവെക്കുകയാണെങ്കിൽ ഇനി എങ്ങനെ നമ്മൾ ഇത്തരത്തിലുള്ള സിനിമകൾ, ഇത്രയും വലിയ സിനിമകളെന്ന് ആന്റണി പെരുമ്പാവൂരിന്റെ വാക്ക് കടമെടുത്താൽ വലിയ സിനിമകൾ എങ്ങനെ എടുക്കുമെന്ന ചോദ്യത്തിന് അദ്ദേഹം പറയുന്ന ഉത്തരം, സമൂഹത്തിൽ ജീവിക്കുമ്പോൾ എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകുന്ന നിലയിലേ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ, അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത്. മറ്റൊരു തരത്തിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദമോ മറ്റു നിലയിലുള്ള പ്രശ്നങ്ങളോ ഇതുമായി ബന്ധപ്പെട്ടില്ല, വിവാദമില്ല, വിവാദം മോശമായി ബാധിച്ചിട്ടില്ല, പ്രതികൂലമായി ബാധിച്ചിട്ടില്ല, വലിയ രീതിയിലുള്ള കളക്ഷനുമായി സിനിമയുടെ ഓട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രേക്ഷകരെല്ലാവരും സിനിമ കാണുക എന്ന് പറഞ്ഞാണ് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. എന്തായാലും യാതൊരു സമ്മർദ്ദത്തിന്റെയും ഭാഗമായല്ല ഇത്തരത്തിലൊരു തീരുമാനമെടുക്കേണ്ടി വന്നത്, എമ്പുരാന് മേൽ കത്തി വീണത് എന്ന് ഈ പ്രൊഡ്യൂസർമാരിൽ പ്രധാനിയായിട്ടുള്ള ആന്റണി പെരുമ്പാവൂർ മാധ്യമങ്ങൾക്ക് മുന്നിൽ ആവർത്തിക്കുന്നു. അതിനപ്പുറത്തേക്കുള്ള രാഷ്ട്രീയ ചോദ്യങ്ങൾക്കോ വിവാദങ്ങൾക്കോ ഉത്തരം നൽകാൻ അദ്ദേഹം തയ്യാറാകുന്നുമില്ല സുജയ. അതേസമയം ഇന്ന് രാത്രിയോടുകൂടിയാണ് ഈ കത്തി വീണ എമ്പുരാൻ 2 മിനിറ്റും 8 സെക്കൻഡും വെട്ടിമാറ്റപ്പെട്ട മുറിവേറ്റ എമ്പുരാൻ എന്ന് തിയേറ്ററുകളിലേക്ക് എത്തുന്നത് എന്തായാലും ഇന്ന് രാത്രിയോടുകൂടിയാണ് എന്നുമാണ് മനസ്സിലാക്കുന്നത് സുജയ.
അലി അക്ബർ ഷാ, ഇന്ന് ആന്റണി പെരുമ്പാവൂരിനോട് പ്രധാനമായും എല്ലാ വിഷയങ്ങളിലും നമ്മൾ ചോദ്യങ്ങൾ ഉന്നയിച്ചില്ലേ? ഓരോ ചോദ്യത്തിനുമുള്ള മറുപടി എന്തായിരുന്നു? ഓരോന്നായി നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ.
സിനിമ പുറത്തിറങ്ങിയ ശേഷം ഏത് രീതിയിലാണ് രാഷ്ട്രീയപരമായ വിവാദങ്ങൾ ഉയർന്നു വന്നത്? സമൂഹ മാധ്യമങ്ങളിൽ സംഘപരിവാർ ഹാൻഡിലുകൾ ഏത് നിലയിലാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്തത്? ഇതിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഇതിലെ സംവിധായകൻ കൂടിയായിട്ടുള്ള പൃഥ്വിരാജിന് നേരെ വ്യക്തിപരമായി ഉണ്ടായ അധിക്ഷേപം, പൃഥ്വിരാജിന്റെ കുടുംബത്തിന് നേരെ ഉണ്ടായ അധിക്ഷേപം, ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. ഇതൊന്നും നടത്തിയത് ഈ പ്രവർത്തകരോ അല്ലെങ്കിൽ ആരാധകരായിട്ടുള്ള ആളുകളോ അല്ല, BJPയുടെ ദേശീയ നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇത്തരത്തിൽ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരോട് നേരിട്ടല്ലെങ്കിൽ കൂടി മാധ്യമങ്ങൾക്ക് മുന്നിൽ എമ്പുരാനെ കടന്നാക്രമിക്കുന്ന നിലയിലുള്ള പരാമർശങ്ങൾ നടത്തിയത്. അതുകൊണ്ട് സ്വാഭാവികമാണ് ഏത് നിലയിലാണ് ഇതിന് നേരെ ഉണ്ടായ രാഷ്ട്രീയപരമായ അറ്റാക്ക് എന്നുള്ളത്. അതേസമയം മാധ്യമങ്ങൾക്ക് മുന്നിൽ ആന്റണി പെരുമ്പാവൂർ പറയുന്നത് ഒരു സമൂഹത്തിൽ ഒന്നിച്ച് ജീവിക്കുമ്പോൾ ഒന്നിച്ച് ഇത്തരത്തിൽ മുന്നോട്ട് പോകാനേ കഴിയൂ എന്നുള്ളതാണ് അദ്ദേഹം ആവർത്തിക്കുന്നത്. അതിനപ്പുറത്തേക്കുള്ള വിവാദ ചോദ്യങ്ങൾക്കോ രാഷ്ട്രീയ പരാമർശങ്ങൾക്കോ മറുപടി പറയാൻ ആന്റണി പെരുമ്പാവൂർ എന്തായാലും ഈ ഘട്ടത്തിൽ തയ്യാറായിട്ടില്ല. മറ്റൊരു പ്രധാന കാര്യം, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ അണിയറ പ്രവർത്തകർ എല്ലാവരും അറിഞ്ഞാണോ ഇത്തരത്തിലൊരു തീരുമാനം എടുത്തതെന്നാണ്. അദ്ദേഹം അതേ എന്ന് പറയുമ്പോഴും ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച പല ആളുകൾക്കുമുള്ള വിയോജിപ്പ് ഇന്നലെ വരെയുള്ള ദിവസങ്ങളിൽ നമുക്ക് പ്രകടമായി മനസ്സിലായതുമാണ്. മറ്റൊരു പ്രധാന കാര്യം, പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്ന സാഹചര്യമില്ല, തങ്ങളെല്ലാവരും പൃഥ്വിരാജിനൊപ്പമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. മറ്റൊരു കാര്യം, മേജർ രവി ഉൾപ്പെടെയുള്ള ആളുകൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞത് മോഹൻലാൽ ഈ സിനിമ കാണാതെയാണ് ഈ സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിയത്, അദ്ദേഹത്തിന് തെറ്റുപറ്റിയതാണ് എന്ന രീതിയിലുള്ള പരാമർശം ഉണ്ടായിരുന്നു. ആന്റണി പെരുമ്പാവൂരും ആവർത്തിക്കുന്നു, മോഹൻലാൽ കൃത്യമായി കണ്ടതാണ്, മോഹൻലാൽ കണ്ട സിനിമ മാത്രമേ തിയേറ്ററിലേക്ക് എത്തിയിട്ടുള്ളൂ, അതുകൊണ്ട് അത്തരത്തിലൊരു പരാമർശം സിനിമയുടെ അണിയറ പ്രവർത്തകർക്കില്ല എന്നും അദ്ദേഹം ആവർത്തിക്കുന്നു. എന്തായാലും വലിയ രാഷ്ട്രീയ വിവാദങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഇന്ന് ഈ കത്തിവച്ച എമ്പുരാൻ തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ
അതാണ് അലി അക്ബർ ഷാ, അതാണ് മനസ്സിലാവാത്തത്. ഇന്ന് ഈ റീ എഡിറ്റിംഗ് വരുത്തി, അതായത് സിനിമ ഇതിനകം തന്നെ അതിന്റെ എന്താണോ പൂർണ്ണരൂപം, ആ പൂർണ്ണരൂപത്തിൽ ഹിറ്റായി, സൂപ്പർ ഹിറ്റായി മാറിക്കഴിഞ്ഞ ഒരു ഘട്ടത്തിൽ എന്തിന് റീ എഡിറ്റഡ് വേർഷൻ ഇന്ന് അപ്ലോഡ് ചെയ്യണം? അപ്പോൾ ആരെയാണ് തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത്? ആന്റണി പെരുമ്പാവൂർ ചില ചോദ്യങ്ങളിൽ നിന്ന് കൃത്യമായി ഒഴിഞ്ഞു മാറുന്നതല്ലേ നമ്മൾ കണ്ടത്? നിങ്ങൾ ഓരോ റിപ്പോർട്ടേഴ്സും ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ.
തീർച്ചയായും സുജയ്, എല്ലാ ചോദ്യങ്ങൾക്കും അതിൻ്റെതായ രീതിയിൽ മറുപടി പറയാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. സ്വാഭാവികമായും സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ അദ്ദേഹത്തിന് പരിമിതികൾ ഉണ്ടാകുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അദ്ദേഹം രാഷ്ട്രീയ വിവാദങ്ങളൊന്നും ഇതിനെ സ്വാധീനിച്ചിട്ടില്ല എന്ന് പറഞ്ഞതിനെ ഇതെല്ലാം കണ്ടു നിന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ആ നിലയിലുള്ള ഒരു പൊളിറ്റിക്കൽ അറ്റാക്ക് തന്നെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ആളുകൾക്കെതിരെ, മോഹൻലാലിനെതിരെ ഉൾപ്പെടെ, പൃഥ്വിരാജിനെതിരെ ഉൾപ്പെടെ, പൃഥ്വിരാജിന്റെ കുടുംബത്തിനെതിരെ ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങളിലും മാധ്യമങ്ങൾക്ക് മുന്നിലും നിരവധി ആളുകൾ ആവർത്തിച്ചതാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു സമ്മർദ്ദവും ഇല്ല എന്ന ആന്റണി പെരുമ്പാവൂർ എന്ന നിർമ്മാതാവിന്റെ വാക്കുകളെ ആ നിലയിൽ മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. ഈ കാര്യങ്ങളെല്ലാം കണ്ട, ഈ രാഷ്ട്രീയ വിവാദങ്ങളും വിമർശനങ്ങളും പരാമർശങ്ങളും എല്ലാം കണ്ടുനിന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം കാര്യം വ്യക്തമാണ്. എന്തായാലും ഒരു കാര്യം ആന്റണി പെരുമ്പാവൂർ വ്യക്തമാക്കുന്നു, വിവാദം ഇതിനോടുകൂടി അവസാനിപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ വിവാദം മോശമായി സിനിമയെ ബാധിച്ചിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. സിനിമയിലെ എല്ലാ അണിയറ പ്രവർത്തകരുടെയും പൂർണ്ണമായ പിന്തുണയോടുകൂടിയാണ് ഇത്തരത്തിൽ 2 മിനിറ്റും 8 സെക്കൻഡും വെട്ടിമാറ്റി പുതിയ എമ്പുരാൻ തിയേറ്ററുകളിലേക്ക് എത്തിക്കാൻ തീരുമാനമായത് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. മോഹൻലാൽ സിനിമ പൂർണ്ണമായും കണ്ടിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. പൂർണ്ണമായും പൃഥ്വിരാജിനോടൊപ്പമാണ്, അദ്ദേഹത്തെ ഒറ്റ ചേർന്ന് ആക്രമിക്കാനുള്ള അവസരം ഉണ്ടാക്കില്ല എന്നും ആന്റണി പെരുമ്പാവൂർ എന്തായാലും വ്യക്തമാക്കുന്നു. സുജയ, ഒരു കാര്യം ഇതോടുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാനും അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ. ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ വേണ്ട എന്നതാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്.
അതാണ് ഞാൻ ചോദിക്കാൻ വന്നത് അലി.
എന്തായാലും ഇനി വരുന്ന എമ്പുരാൻ എല്ലാവരും കാണൂ എന്നതും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു.
ഇനിയിപ്പോൾ എന്തുകൊണ്ട് പൃഥ്വിരാജിന്റെ അല്ലെങ്കിൽ മോഹൻലാലിന്റെ പ്രതികരണം, പ്രത്യേകിച്ചും ഈ ലോഞ്ച് ഇവന്റുകളിലെല്ലാം, സിനിമ ഇറങ്ങുന്നത് വരെയുള്ള ഇവന്റുകളിലെല്ലാം, കേരളത്തിലായാലും പുറത്തായാലും എല്ലാം ഇവരെല്ലാവരും പ്രതികരിക്കുന്നത്, പ്രസംഗിക്കുന്നത് ഒക്കെ നമ്മൾ കണ്ടതാണ്.
രാഷ്ട്രീയ
സിനിമയെക്കുറിച്ച്, സിനിമയുടെ മേക്കിങ്ങിനെ കുറിച്ച്, ഉള്ളടക്കത്തെക്കുറിച്ച്. പക്ഷേ ഇവിടെ ആന്റണി പെരുമ്പാവൂർ ഈ വിവാദം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണോ? ഇന്നിതാ സിനിമ വരുന്നു, അത് ഞങ്ങളായി എടുത്ത തീരുമാനമാണ്, ഞങ്ങൾ മാറ്റി. അതിനപ്പുറം മറ്റൊരു കാര്യത്തെക്കുറിച്ചും പരാമർശിക്കാതിരിക്കാൻ വളരെ സെലക്റ്റീവായിട്ടുള്ള വാക്കുകൾ തന്നെയാണ് ഓരോ ചോദ്യങ്ങൾക്കും ആന്റണി പെരുമ്പാവൂർ ഉപയോഗിച്ചത് എന്നുകൂടി മനസ്സിലാക്കേണ്ടേ?
തീർച്ചയായും സുജയ്, അങ്ങനെ തന്നെ വേണം മനസ്സിലാക്കാൻ. നമ്മൾ ആവർത്തിച്ച് ചോദിച്ചിരുന്നു, ഇടതു വലത് വ്യത്യാസമില്ലാതെ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും നിഷ്കരുണം വിമർശിക്കുന്നുണ്ട് സിനിമ. അതിലെ സിനിമ കണ്ടവർക്കറിയാം, പല രംഗങ്ങളിലും ഭരണ പാർട്ടിയെയും പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയെയും BJPയെയും എല്ലാം രൂക്ഷമായി തന്നെ വിമർശിക്കുന്നുണ്ട് സിനിമ. അതേ സമയത്ത് എന്തുകൊണ്ട് RSSന്റെ ഭീഷണിക്ക് വഴങ്ങി അവർക്ക് പ്രശ്നമുള്ള രംഗങ്ങൾ മാത്രം കട്ട് ചെയ്ത് മാറ്റി ആ സിനിമ വീണ്ടും റീ റിലീസ് ചെയ്യേണ്ടി വരുന്നു എന്ന ഗതികേടിനെ പറ്റി ചോദിച്ചപ്പോൾ അദ്ദേഹം ആവർത്തിക്കുന്നത് ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് അങ്ങനെ കഴിയൂ എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും അവരവരുടേതായി ബന്ധപ്പെട്ട് വന്ന രംഗങ്ങളിൽ വിമർശനം ഉന്നയിച്ചു വന്നാൽ അതുകൂടി വെട്ടിമാറ്റുമോ എമ്പുരാനിൽ നിന്ന ചോദ്യത്തിന് അദ്ദേഹം വ്യക്തമായൊരു ഉത്തരം നൽകിയിട്ടുമില്ല.
അങ്ങനെയാണെങ്കിൽ പിന്നെ സിനിമയില്ലല്ലോ.
അതുകൊണ്ട് ഒരു കാര്യം വ്യക്തമാണ്, നമ്മൾ കണ്ട, കേരളം കണ്ട, തീർച്ചയായും അങ്ങനെയാണെങ്കിൽ എമ്പുരാൻ എന്ന സിനിമ ഇല്ലാതാകും. കാരണം അതൊരു രാഷ്ട്രീയ വിമർശനം എല്ലാ പാർട്ടികൾക്കെതിരെയും നടത്തി പോകുന്നൊരു സിനിമയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മതപരമായിട്ടുള്ള സംഘടനകളും ഒക്കെ ഇത്തരത്തിൽ വിമർശനമായി വരുമ്പോൾ ഓരോ രംഗങ്ങൾ ഇത്തരത്തിൽ വെട്ടിമാറ്റാനാണെങ്കിൽ സിനിമ വേണ്ടെന്ന് വെക്കേണ്ടി വരും. അത് അങ്ങനെയാണ് എങ്കിൽ ഇപ്പോൾ എന്തായാലും ആന്റണി പെരുമ്പാവൂരിന്റെ ഭാഷയിൽ പറഞ്ഞാൽ വലിയ സിനിമകൾ ഇനി മലയാളത്തിൽ ഉണ്ടാകാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആന്റണി പെരുമ്പാവൂർ ഈ വിഷയത്തിൽ വിവാദം ഇനി വേണ്ട എന്ന നിലപാടിൽ ഉറച്ചു തന്നെയാണ് മാധ്യമങ്ങളെ കണ്ടത്. വിവാദം പറഞ്ഞവസാനിപ്പിക്കുന്നു. വിവാദ പരാമർശങ്ങളിൽ തനിക്ക് മറുപടിയില്ല. അതുപോലെ സിനിമയെ വിവാദങ്ങൾ ബാധിച്ചിട്ടില്ല എന്നും അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നു. സുജയ.
ഓക്കെ അലി, എന്തായാലും ആന്റണി പെരുമ്പാവൂർ പറഞ്ഞു വെച്ചതാണ്.